രണ്ടാമത്തെ ഖായിദ ലാ വാജിബ മഅൽ അജ്സ്. അത് ഇതിൽ നിന്ന് വരിക. കാരണം മസ്തത്ത് അത് സാധിക്കുമെങ്കിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഖായിദയാണ് ലാ വാജിബ മഅൽ അജ്സ്. അശക്തി ഉണ്ടെങ്കിൽ ഒരു കാര്യം വാജിബാകൂല. ദീനുൽ ഇസ്ലാം വളരെ എളുപ്പമാണ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വമാണിത്, ലാ വാജിബ മഅൽ അജ്സ്. ഒരാൾക്ക് കഴിവില്ലെങ്കിൽ അവന് നിർബന്ധമില്ല എന്നാണ്. വളരെ വേഗത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമല്ലേ? അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരാൾക്ക് രോഗം കാരണത്താൽ ഒരാൾക്ക് പ്രയാസമാണ്, വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. വെള്ളം ഉപയോഗിച്ചാൽ അയാളുടെ രോഗം മൂർച്ഛിക്കും, അല്ലെങ്കിൽ അയാൾ മരിച്ചു പോകും. ഈ പറയുന്ന അവസ്ഥയിലാണുള്ളത്, അല്ലെങ്കിൽ ആ രൂപത്തിൽ വളരെ ബുദ്ധിമുട്ടിലാണ്. ആ സമയത്ത് ദീനുൽ ഇസ്ലാം എന്ത് ചെയ്യാണ്? അയാൾക്ക് തയമ്മും എന്ന് പറയുന്നതിലേക്ക് ബദലിലേക്ക് മാറ്റാൻ, വെള്ളം എന്ന് പറയുന്ന വാജിബായ കാര്യത്തിൽ നിന്നും തയമ്മും എന്ന് പറയുന്ന കാര്യത്തിലേക്ക് അയാൾക്ക് അളവ് നൽകുകയാണ്. ഇനി ഒരാൾക്ക് തയമ്മും ചെയ്യാൻ സാധിക്കുകയില്ല, മണ്ണും പ്രശ്നമാണ്, വളരെ പ്രശ്നമാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, പൊടി മണ്ണ് ഇതൊന്നും തട്ടാൻ പാടില്ല. ഇയാൾക്ക് വെള്ളവുമില്ല തയമ്മുമില്ല, അതേ അവസ്ഥയിലേക്ക് നിസ്കരിക്കാവുന്നതാണ്. ലാ വാജിബ മഅൽ അജ്സ്. അശക്തി ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് നിർബന്ധം ഇല്ല. അതേപോലെ തന്നെ നൃത്തത്തിന്റെ കാര്യം, നിസ്കാരത്തിൽ നിൽക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലി ഖായിമൻ, നീ നിന്നുകൊണ്ട് നിസ്കരിക്കണം. ഫർള് നിസ്കാരത്തിലാണ് ആ പറഞ്ഞത്. ഫർള് നിസ്കാരം എല്ലാവർക്കും നിന്നുകൊണ്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്, ആണിനും പെണ്ണിനും ഒക്കെ. പക്ഷേ ഫഇല്ലം തസ്തതി ഫഖാഇദ, നിനക്ക് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കുക. ഇസ്ലാം ഒരിക്കലും എന്ത് പറഞ്ഞിട്ടില്ല, നിന്നിട്ട് നീ വീണ് വീട്ട് അത്രയും നേരം നിൽക്കണം എന്ന് പറഞ്ഞിട്ടില്ല. എളുപ്പമുള്ള ദീനാണ്. ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, മുട്ടുവേദനയാണ്, നടുവേദനയാണ്, പ്രയാസമാണ്, ഇരുന്നോളൂ. നിൽക്കുന്നവന്റെ പ്രതിഫലം തന്നെ നിനക്ക് കിട്ടും, ഒന്നും പേടിക്കേണ്ടതില്ല. നിൽക്കുന്നവന് കിട്ടുന്ന അതേ പ്രതിഫലം പ്രയാസം കൊണ്ട് ഇരുന്നുകൊണ്ട് നിസ്കരിക്കുന്നവരുമുണ്ട്. ഇനി ഇരിക്കാൻ സാധിക്കുന്നില്ല, കിടന്നിട്ടാണോ, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവന് കിടന്ന് കട്ടിൽ കിടന്ന് നിസ്കരിക്കുന്നവനും അതേ പ്രതിഫലമുണ്ട്. ലാ വാജിബ് മഅൽ അജ്സ്. അജ്സുള്ള സമയത്ത് സഹോദരങ്ങളെ അവൻ എന്തില്ല, ഒരു നിർബന്ധവും ദീനുൽ ഇസ്ലാമിൽ. ഇതൊക്കെയാണ് ദീനുൽ ഇസ്ലാമിന്റെ യുസ്ര എന്ന് പറയുന്നത്. പക്ഷെ ചില വിവരദോഷികൾ കഴിവുള്ള ആളുകൾ ചെയ്യേണ്ടതായ ഇസ്ലാമിന്റെ സുന്നത്തുകളൊക്കെ അതൊക്കെ ഉപേക്ഷിക്കണം, ദീൻ എളുപ്പമാണ്, ഹിജാബൊന്നും പറ്റൂല, താടിയൊന്നും വളർത്തരുത്, ദീൻ എളുപ്പമാണ്. വിവരദോഷികളാണ്, ദീനിനെ കുറിച്ചുള്ള ഒരു അറിവുമില്ലാതെ സംസാരിക്കുന്ന ആളുകളാണ്. മറിച്ച് ദീൻ എളുപ്പമാണ്, അത് ഇവിടുന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. ദീനിൽ അങ്ങനെ ഒരാൾക്ക് പ്രയാസപ്പെട്ടിട്ട് ഒരു പണിയുമില്ല. നിങ്ങൾ എവിടെ എടുത്ത് നോക്കും, ഹജ്ജിനാകട്ടെ ഉംറക്കാകട്ടെ, നടന്നുകൊണ്ട് തവാഫ് ചെയ്യാൻ പറ്റുന്നില്ല, ഇരുന്നുകൊണ്ട് തവാഫ് ചെയ്തോളൂ. വാഹനമുണ്ട്, ഇന്ന് വാഹനങ്ങളുണ്ട്, ആ വാഹനം കൊണ്ട് തവാഫ് ചെയ്യാൻ, സഅ ചെയ്യാം, എല്ലാം എളുപ്പമാണ്. ലാ വാജിബ മഅൽ അജ്സ്. ഒരു അജിസിനുണ്ടാകും പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് എന്തില്ല, നിർബന്ധമില്ല. ഫത്തഖുല്ലാഹ മസ്തതഅതും. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറഞ്ഞപ്പോൾ മസ്തതഅതും, നിങ്ങൾ സാധിക്കുന്ന എത്ര എന്ന് പറഞ്ഞിട്ടുണ്ട്.